നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിനിടെ യു.ഡി.എഫ് പ്രവർത്തകർ തടഞ്ഞ തിരൂരിലെ സിപിഎം, എസ്എഫ്ഐ നേതാക്കൾ അറസ്റ്റിൽ. തിരുനാവായ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി ഷൈജു, എസ്എഫ്ഐ നേതാവായ മംഗലം ചേന്നര സ്വദേശി ശ്യാംജിത്ത് എന്നിവരെയാണ് പോത്തുകല്ല് പോലീസ് അറസ്റ്റ് ചെയ്തത്. കുറുമ്പലങ്ങോട് സ്കൂൾ പരിസരത്ത് നിന്നാണ് ഇവർ പിടിയിലായത്. പ്രകാശ് എന്നയാളുടെ വീടിന് മുന്നിൽ നിന്ന് ഇവരെ യുഡിഎഫ് പ്രവർത്തകർ തടയുകയും പോലീസ് എത്തി രണ്ടുപേരെയും കസ്റ്റഡിയിൽ എടുക്കുകയുമായിരുന്നു.
തണ്ണിക്കാട്ടെ പെരി കയറി കയറിക്കൂടെ? അതിനെന്താ ഇവിടെ വെള്ളരിക്കാൻ മാറ്റണോ? ഇവിടെ വെള്ളരിക്കാൻ മാറ്റണോ നല്ലത്. ഓ രാവിലെ വന്നു ഇവിടെ കൂടിക്കാം. ഇതാണ് ഇത് തീരുമാനം ഉണ്ടാക്കി സാറേ, ഇതിന് തീരുമാനം ഉണ്ടാക്കി പോകണം.
ഇവര് തിരുനാവായക്കാരാണ്, തിരുനാവായ സിപിഎമ്മിന്റെ ആൾക്കാരാണ്. ഇവരിങ്ങനെ കംപ്ലൈന്റ് കോൺഗ്രസ്സുകാർക്ക് മാത്രം കംപ്ലൈന്റ് എടുക്കുക. തിരുനാവായക്കാരാണ്.
ഓലെടുക്കൂല സാറേ.
അതിന്റെ പോ, അതിന്റെ പോ.
ഓലെ വൈത്താലെ പോണോ അല്ലേ?
ഇതിന്റെ വേണം.
ഒപ്പം പോണോ? ഒപ്പം.
നിങ്ങളെ നാട്ടുകാരനല്ലേ? നിങ്ങളെ നാട്ടുകാരനല്ലേ? നിങ്ങളെ നാട്ടുകാരനല്ലേ? നിങ്ങളെ നാട്ടുകാരനല്ലേ? നിങ്ങളെന്നോളി. ആ നിങ്ങളെ പണി അല്ല, ഞങ്ങളെ കേട്ടൊന്നുമില്ല. ആ
അല്ല, പ്രശ്നമില്ല, പ്രശ്നമല്ല, ഞമ്മക്കും പ്രശ്നമില്ല, ഞമ്മക്കും പ്രശ്നമില്ല.
അല്ല, ഇവരൊപ്പം പോകണ്ടേ? ആള് പോണ്ടേ?
ഇവിടെ ഓലപ്പ രണ്ടാൾ വേണം.
ആൾക്കാർ പോണട്ടോ. ഓല് കേസ് എടുക്കൂല, ഓല് കേസ് എടുക്കൂല. ഓലപ്പം ആൾക്കാർ പോണോ? സഖാക്കളെ കളിയൊന്ന് മാറ്റണം.
നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് കനത്ത സുരക്ഷാ സന്നാഹങ്ങളാണ് പോലീസും ജില്ലാ ഭരണകൂടവും ഒരുക്കിയിരുന്നത്.
മലപ്പുറം ജില്ലയിലെ number one jewellery, Majestic Jewellers, Thazhepalam, Tirur. Phone 9961300031.
മണ്ഡലത്തിന് പുറത്തുനിന്ന് തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്കെത്തിയവർ ബുധനാഴ്ച 6 മണിക്ക് മുമ്പായി മണ്ഡലം വിടണമെന്ന് അധികൃതർ കർശന നിർദ്ദേശം നൽകിയിരുന്നു. ഇത് ലംഘിച്ചാണ് ഷൈജുവും ഷഞ്ജിത്തും നിലമ്പൂരിൽ തങ്ങിയത്.
ഉച്ചയ്ക്ക് 1 മണിയോടെയാണ് ഇവരെ യുഡിഎഫ് പ്രവർത്തകർ തടഞ്ഞത്. വോട്ടർമാരെ സ്വാധീനിക്കാൻ ശ്രമിക്കുന്നുവെന്നായിരുന്നു യുഡിഎഫുകാരുടെ ആരോപണം. ഇവർ പ്രദേശത്തെ വീടുകളിൽ കയറി വോട്ട് ചോദിച്ചതായും ആരോപണമുണ്ട്. ഇവരെ യുഡിഎഫ് പ്രവർത്തകർ തടഞ്ഞതോടെ പോത്തുകല്ല് പോലീസ് എത്തി കസ്റ്റഡിയിലെടുക്കുകയും അറസ്റ്റ് രേഖപ്പെടുത്തുകയുമായിരുന്നു. നിലമ്പൂരിലെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളുടെ ഭാഗമായി മണ്ഡലത്തിൽ തമ്പടിച്ച് പ്രവർത്തിക്കുന്നതിന് എത്തിയവരായിരുന്നു ഷൈജുവും ശ്യാംജിത്തും എന്നാണ് ലഭിക്കുന്ന വിവരം. വിവിധ തിരഞ്ഞെടുപ്പ് പ്രചാരണ ഏകോപന പ്രവർത്തനങ്ങളാണ് ഇത്തരത്തിലുള്ളവരെ ഏൽപ്പിക്കാറുള്ളത്. എല്ലാ പാർട്ടികളും ഇത്തരം പ്രവർത്തകരെ മണ്ഡലങ്ങളിൽ നിയോഗിക്കാറുണ്ട്. ബൂത്ത് തല പ്രവർത്തനങ്ങളിലാണ് ഇത്തരത്തിലുള്ളവർ കൂടുതലും ശ്രദ്ധ ചെലുത്താറുള്ളത്. മണ്ഡലത്തിന്റെ രാഷ്ട്രീയ സ്വഭാവത്തിന് അനുസരിച്ചാണ് ഇവരുടെ ചുമതലകൾ പാർട്ടികൾ തീരുമാനിക്കാറുള്ളത്. Editor live, Nilambur.
Majestic Jewellers Tirur. അരനൂറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി സ്വർണ്ണാഭരണ വിപണന രംഗത്ത് നിങ്ങളുടെ ഇഷ്ട ജ്വല്ലറിയായ മെജസ്റ്റിക് ഇപ്പോൾ കൂടുതൽ പുതുമയിൽ, കൂടുതൽ കളക്ഷനിൽ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Wedding section, diamond section, light weight area, silver and watches section, കൂടാതെ ലൈറ്റ് വെയ്റ്റ് റോസ് ഗോൾഡ് ആഭരണങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷനുകളുമായി മെജസ്റ്റിക് ഓറിയോ കളക്ഷൻ. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ മലപ്പുറം ജില്ലയിലെ number one jewellery Majestic Jewellers, Thazhepalam, Tirur. Phone 9961300031.